പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു. കുഞ്ചുവാണി പഞ്ചാര. പഞ്ചാര വിറ്റു. ആരോ വന്ന ഒരു ലൈക്ക് അങ്ങ് തന്നിട്ടുണ്ട്. Thank you so much. ആരാണുള്ളത്? Good morning. Message ഒന്നും കാണുന്നില്ലല്ലോ. ഹംസ അങ്ങനെയല്ലേ? ഹായ് ചേച്ചി, good morning. Good morning Hamza, സുഖമായിട്ടിരിക്കുന്നോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? പോയോ ഹംസ? എവിടെ? കാണുന്നില്ലല്ലോ.
Sayuj, hi, good morning Sayuj. Sayuj നേരത്തെ വന്നിട്ടുണ്ടോ? എൻ്റെ ലൈവിൽ മുമ്പേ വന്നിട്ടുണ്ടോ? ആദ്യമായിട്ട് കാണുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. Crazy Vijay, good morning. எப்படி இருக்க? நல்லா இருக்கா? മനോജ് VK, hi ചേച്ചി. ഗുഡ് മോർണിംഗ് മനോജ്, സുഖമായിട്ടിരിക്കുന്നോ? Sayuj, good morning. Good morning Sayuj. ആദ്യമായിട്ട് വരുന്നതാണോ? അത് നേരത്തെ വന്നിട്ടുണ്ടോ സായൂജ്? എനിക്ക് പരിചയമില്ല കേട്ടോ, അതുകൊണ്ട് ചോദിച്ചതാണ്. Crazy Vijay, happy morning. நல்லா இருக்கு. Happy morning crazy Vijay. இன்னைக்கு என்ன ஸ்பெஷல் பிரேக்ஃபாஸ்ட்டுக்கு? Crazy Vijay, how are you ചേച്ചി? I am fine Crazy Vijay. Breakfast എല്ലാം ആയിച്ചാ? KM Kabir, എല്ലാവരും പെട്ടെന്ന് ലൈക്ക് അടിക്കൂ. ഇതേ കുറേ പേരങ്ങ് വന്നിട്ട് എല്ലാവരും കൂടെ കൂട്ടത്തോടെ അങ്ങ് വിട്ടിട്ട് പോയി. Sajan Pathanamthitta, like, thank you. Sajan നേരത്തെ വന്നിട്ടുണ്ടല്ലോ എൻ്റെ ലൈവിൽ അല്ലേ? കുറച്ച് ദിവസം മുമ്പെങ്ങാണ്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ക്രേസി വിജയ്, ടുഡേ കുക്കിംഗ് ആന ചേച്ചി? ഇന്നേക്ക് റൈസ്, മോരുകറി, കൂർക്ക തോരൻ. കൂർക്കയ്ക്ക് എന്നാ തമിഴിൽ പറയുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ omelette. Ashraf Muhammad, hi, good morning. സുഖമായിട്ടിരിക്കുന്നോ അഷ്റഫ്? Crazy Vijay, ഇല്ല ചേച്ചി, ബ്രേക്ക്ഫാസ്റ്റ് എതുമേ ആകല്ലേ? കബീർ, ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you Kabeer. Crazy Vijay, okay ചേച്ചി, സൂപ്പർ. ക്രേസി വിജയ്, കഴിച്ചോ ചേച്ചി? കഴിച്ചില്ല, കഴിക്കണം. വിജയ് സാപ്പിട്ടീங்களா? ശശി സുമതൻ, ഗുഡ് മോർണിംഗ് മോനെ. ക്രേസി വിജയ്, இப்போ தான் வேக்கப் ஆனேன். ஓ ஓ ஓ, லேட்டாയി വേക്കപ്പ് பண்ணதா? കൊച്ചേ, നീ കുടിച്ചു ഇല്ലടാ. അതാ നിന്റെ കപ്പിങ് കൊണ്ടുവന്നേ. ചേച്ചിക്ക് മോന്റെ പ്രഭാത വന്ദനം. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? Sasi Sumathan, Kabeer please all like. All എവിടെ പോയി? ഓളിനെ ഒന്നും കാണുന്നേ ഇല്ല. ഇപ്പോൾ ഒരു 7 പേരുണ്ട്. മെസ്സേജസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ലതായിരുന്നു, രസമായിരുന്നു സംസാരിക്കാൻ. ചിലപ്പോൾ മെസ്സേജ് ഒന്നും കിട്ടുകയില്ല, അന്നേരം ഇങ്ങനെ ഒരു ചത്തേ ചതങ്ങിയെന്നുള്ള മാതിരിയുള്ള ഒരു ലൈവായി പോകും. ഇന്നലെ രാത്രിക്ക് ഞാൻ വന്നപ്പോഴും അങ്ങനെയായിരുന്നു. ക്രേസി വിജയ്, ആമാ ചേച്ചി ലേറ്റ് ആകുതു, ലേറ്റായി തൂങ്കതാ ഈ നൈറ്റിൽ. ശശി സുമതൻ, മോൻ ലൈക്ക് ചെയ്തു ചേച്ചി, thank you ചേച്ചി. ചായ കുടിച്ചോ? ചായ കുടിച്ചു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, കഴിക്കണം. ചായ കുടിച്ചോ? കബീർ, എന്താ പേര്? ബിന്നി, BINNY. Kabir എവിടുന്നാ? ക്രേസി വിജയ്, ആമാ ചേച്ചി 2 3 ആകു. ഏ 2 3യാ? എതൊക്കെ? കബീർ എറണാകുളത്ത് നിന്ന്. എന്നാ ചെയ്യുന്നേ? രമേശ് ഗുഡ് മോർണിംഗ്. എവിടെയാണ്? ഷോപ്പിലാണോ? മോർണിംഗ് ചേച്ചി. Good morning Ullas. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ബോണിഫസ് ഹായ് ചേച്ചി. ഹായ് ബോണിഫസ്, എന്താ പേര്? രമേശ് ഷോപ്പിലാ ചേച്ചി. എപ്പോ പോയി രമേശ്? കബീർ സോറി, എറണാകുളം. ആ എറണാകുളം എന്നല്ലേ ഞാൻ വായിച്ചേ. എന്താ ചെയ്യുന്നേ? ക്രേസി വിജയ് സ്ലീപ്പ് പണ്ണ ചേച്ചി, നൈറ്റ് 2 or 3 o'clock ആകുത്ത് sleep പണ്ണ. എതുക്കെ? എന്നടി? ഏ
എന്റെ ഇങ്ക് തീർന്ന പേന തരാൻ മറന്നു.
ഓ ബോണിഫസ് നെയിം എന്താ? ബിന്നി. ബോണിഫസിന്റെ പേരെന്താ? ഉല്ലാസ് മാധവൻ, എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? ഇന്ന് കഞ്ഞിയാണ്. അവിടെ എന്താണ് ഇന്ന് സ്പെഷ്യൽ? രമേശ്, ഞാൻ 4 മണിക്ക് വന്നു ചേച്ചി. ഓക്കെ, എന്നിട്ട് ചായ കുടി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞോ? ബോണിഫസ് വീട് എവിടെ? കണ്ണൂര്. ബോണിഫസ് എവിടെയാണ്? ക്രേസി വിജയ് തൂങ്കത ചേച്ചി. ആ മനസ്സിലായി, എതുക്കെ അവളോ ലേറ്റ് ആവുത്. ക്രേസി വിജയ്. രമേശ് ഫുഡൊക്കെ കഴിച്ചോ ചേച്ചി? ഫുഡ് കഴിക്കണം, രാവിലെ ചായ കുടിച്ചു.
ബോണിഫസ്, ഞാൻ ബോണിഫസ്. ആ ഓക്കെ, അങ്ങനെയാണോ പേര്? എവിടുന്നാ? കബീർ ഫ്രീ ആയി തന്നെ. ഉം. ഉല്ലാസ് മാധവൻ, ദോശ ചട്നി. രമേശ് ചായ മാത്രം കുടിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായില്ലേ? ബോണിഫസ് കണ്ണൂരാണോ വീട്? കണ്ണൂർ തന്നെ. ഉം. കബീർ bye bye. Kabir പോവുകയാണോ? തിരക്കിലാണ്. ഫ്രീ ആയിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പോവുകയാണ്. ബോണിഫസ് കണ്ണൂർ എവിടെ? ഞാൻ ശ്രീകണ്ഠാപുരം സൈഡിലായിട്ട് വരും. ബോണിഫസ് എവിടുന്നാ? രമേശ് ഫുഡ് ഇപ്പം കഴിക്കും ചേച്ചി. പുറത്തുനിന്നാണോ? ക്രേസി വിജയ് ചേച്ചി ഫ്രണ്ട്സോட പോയിട്ട് இருந்தது வருவேன் ஹவுஸுக்கு வர 2 o'clock ஆகு. டெய்லி அப்படி போவதா? ഉല്ലാസ് മാധവൻ കിച്ചൺ വർക്കാണോ? ആ പിന്നല്ലാതെ. ബോണിഫസ് എറണാകുളം. എന്താ ചെയ്യുന്നേ? ക്രേസി വിജയ് ആമാ ചേച്ചി. ഓ ഡെയിലി അപ്പടിതാ.
അമ്മ, ജൈല മിസ്സിന്റെ അടുത്തേന്നിട്ട് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന്റെ ബുക്കായത്.
my God. എന്നടി? ഉം. ആ അത് ചെയ്തിട്ടില്ല. അവധിക്കാലത്ത് ചെയ്യാടി കേട്ടോ. അത് എടുത്ത് വെച്ചേക്ക് ഇപ്പം, അല്ലെങ്കിൽ പഠിക്കല. അത് വിട്ടുപോയായിരുന്നു. അതവിടെ ഞാൻ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചതാണേ. എടുത്ത് വെച്ചേക്ക്, അവനെ കാണിക്കണ്ട കേട്ടോ.
റെഡ് ആ പെയിന്റിങ് സ്റ്റിക്ക്.
രമേശ് അല്ല ചേച്ചി, ദോശയും സാമ്പാറുമാ ചേച്ചി. ഓക്കെ, അവിടെ ഉണ്ടാക്കിയോ അച്ഛന്റെ അടുത്ത്? ബോണിഫസ് പഠിക്കുന്നു. ചേച്ചിയോ? ഞാൻ വീട്ടമ്മയായിട്ട് ജോലി ചെയ്യുന്നു. ക്രേസി വിജയ് ഹൗസിലാ ഇത്തുനാല പ്രോബ്ലം ചേച്ചി. ഹൗസിലിരുന്നാലോ പ്രോബ്ലം. നൈറ്റ് എല്ലാം തൂങ്കുത് ടൈം. ക്രേസി വിജയ്. സാരി രാഹുൽ ഹായ്. ആരാണിത്? എന്താണ് സാരി രാഹുൽ എന്നുള്ളൊരു പേര് കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചതാണ് കേട്ടോ. രാഹുൽ ആണോ? എന്താ പേര്? രമേശ് അതാ ചേച്ചി. ഓക്കെ, ആരുണ്ടാക്കി? അച്ഛനുണ്ടാക്കുമോ? നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം വേണ്ടിയിട്ടുള്ളതാ? അവിടെ വേറെ ജോലിക്കാരുണ്ടോ രമേശ്?
എൻ്റെ പേര് Shari. Okay, good morning Shari. Shari പുതുതായിട്ട് വരുന്നതാണല്ലോ എൻ്റെ ലൈവിലല്ലേ? എവിടുന്നാ? കഞ്ഞി വേണോടി ഇപ്പൊ കുടിക്കാൻ?
വേണ്ട.
അതെ. എവിടുന്നാ ഷാരി? ഷാരി രാഹുൽ. ഞാൻ വെഞ്ഞാറമൂട് പ്ലാക്കിട. വെഞ്ഞാറമൂട് എന്ന് പറയുമ്പം തിരുവനന്തപുരം കണ്ടല്ലേ? രമേശ്, ഞാൻ കുറച്ച് കുറച്ച് കാര്യം ഞാൻ നോക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് കുറച്ച് കാര്യം ഞാൻ നോക്കുന്നുണ്ടല്ലേ. Okay, very good. Crazy Vijay, today എന്നാ ബ്രേക്ക്ഫാസ്റ്റ്? ടുഡേ റൈസ്, കഞ്ഞി. രമേശ്, ഞാൻ ഷുഗർ കട്ട്, പിന്നെ ഓയിൽ ഐറ്റം യൂസ് ചെയ്യാറില്ല ചേച്ചി. ആഹാ, ഡയറ്റാണോ രമേശ്? ബട്ടർഫ്ലൈ, എന്നാ ഉണ്ട് വിശേഷം? ബട്ടർഫ്ലൈ ഇന്ന് പിന്നെയും DP മാറ്റിയോ? ഇന്ന് ആരുടെ DP ഇട്ടിരിക്കുന്നത്? എന്ത് DP ഇട്ടിരിക്കുന്നത്? ഞാൻ ഇന്നലെ രാത്രിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറന്നു. ഇപ്പം ഞാൻ ബട്ടർഫ്ലൈനെ കണ്ടപ്പോഴാണ് ഓർത്തത്. അതിന് പിന്നെ ബട്ടർഫ്ലൈനെ കണ്ടേയില്ല. ഇവിടെ ആരാണ്ടോ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു, കണ്ടില്ല ബട്ടർഫ്ലൈനെ. ഇതെന്ത് DP ആണിത്? ഞാൻ നോക്കാൻ സത്യത്തിൽ മറന്നു. നോക്കണം എന്നൊക്കെ അന്നേരം വിചാരിച്ചായിരുന്നു. ലൈവ് കട്ട് ചെയ്ത് കഴിയുമ്പോൾ മറന്നുപോയി. ബോണിഫസ്, ഏജ് ചേച്ചി? സ്വീറ്റ് 16. ക്രേസി വിജയ്, നീങ്ക ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ ചേച്ചി? ഇല്ല, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, കഴിക്കണം. രമേശ്, അതാ ചേച്ചി ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക ചേച്ചി. ഓ, very good. Lijo, hi ചേച്ചി. Hi Lijo, good morning. ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ ചേച്ചി? കഴിച്ചില്ല, കഴിക്കണം. ബട്ടർഫ്ലൈ, ഞാൻ മുഖം കാണിക്കാതെയാണ് വീഡിയോ ചെയ്യുന്നത്. അത് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഞാനും മുഖമൊന്നും കാണിക്കാതെയൊക്കെ ആയിരുന്നു തുടക്കത്തിലൊക്കെ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നേ. പിന്നെ പിന്നെ അങ്ങ് മുഖമൊക്കെ കാണിക്കാൻ തുടങ്ങി. അതിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതേതാ DP? Boniface, എന്താ കുക്കിംഗ്? അതെ, ഞാനൊരു തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി കൂർക്ക അരിയുമായിരുന്നു. കുരുവി ഹായ്. കുരുവി ഗുഡ് മോർണിംഗ്. ഈ കുരുവി ഏതാ? കുരുവി നേരത്തെ വന്നിട്ടുണ്ടോ എൻ്റെ ലൈവില്? കുരുവിയുടെ DP കണ്ടിട്ട് എന്തോ ഒരു കണ്ടു പരിചയമുള്ള പോലെ തോന്നുന്നു. പക്ഷേ കുരുവി എന്നുള്ള പേര് പരിചയമില്ല. എവിടുന്നാ? രമേശ് ബിന്നി ചേച്ചി, I am big waiting for your live ചേച്ചി. കുരുവി ഗുഡ് മോർണിംഗ്. കുരുവി വന്നില്ല. അപ്പൊ കുരുവി ആദ്യമായിട്ട് വരുന്നതാണല്ലേ എൻ്റെ ലൈവില്. കുരുവിയുടെ പേരെന്നാ? ഫുഡെല്ലാം കഴിച്ച് വെയിച്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുവി ഞാൻ ഫുഡ് കഴിച്ചില്ല, കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി, ഇനി കഴിക്കണം. കുരുവി കഴിച്ചോ? ക്രേസി വിജയ് ഗുഡ് ബൈ ചേച്ചി, see you later. Okay Vijay, തിരക്കാൻ തോന്നുന്നു. ബൈ വിജയ്, പിന്നെ കാണാം. അനീഷ് കുമാർ ഗുഡ് മോർണിംഗ്. എന്നാ ഉണ്ട്? ഡ്യൂട്ടി തുടങ്ങിയോ? കുരുവി അള്ളൂ, ഇതെന്താണിത്? കുരുവി എവിടെന്നാ? രമേശ്, എനിക്ക് കുറച്ച് പണിയുണ്ട് ചേച്ചി, വീട്ടിൽ പോയിട്ട്. ആണോ? അപ്പൊ പോവാണോ വീട്ടിലേക്ക്? Rocky hi, good morning. ഈ റോക്കീനെ ആദ്യം വേറെ റോക്കി വരാറുണ്ടായിരുന്നു. ഈ റോക്കി ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ വരുന്നത് അല്ലേ? രമേശ്, എന്നാ ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല, കഴിക്കണം. കുരുവി കാസർഗോഡ്. ഓക്കെ, കാസർഗോഡ്. എന്താ ചെയ്യുന്നത്? റോക്കി ദിലീപ്. റോക്കിയുടെ പേര് ദിലീപ് എന്നാ. റോക്കി എവിടുന്നാ? അനീഷ് കുമാർ കുരുവി ലീവാണ്. ആ പനി കുറഞ്ഞില്ലേ? പിന്നെ മരുന്ന് മേടിച്ചോ പോയിട്ട്? Rocky hi. Ramesh, അല്ല ചേച്ചി ഇപ്പം തന്നെ പോകും. ഓക്കെ, അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നോ? കഴിച്ചിട്ടാണോ പോകുന്നേ? Rocky driver bus. Okay, എവിടെയാ സ്ഥലം?
ബട്ടർഫ്ലൈ, എനിക്കിവിടെ റേഞ്ച് കുറവാ, അതാ മെസ്സേജ് ലേറ്റ്. ആ, ഞാൻ ഓർക്കുകയും ചെയ്തു ബട്ടർഫ്ലൈ പോയോന്ന്, കണ്ടില്ല പിന്നെ അതുകൊണ്ടേ. റോക്കി ഇടുക്കി, ഓക്കെ. അപ്പം ഇപ്പം ബസ്സിലാണോ? ഓ, ഓട്ടത്തിലായിരുന്നോ? FF legend Trivandrum. FF legend മുമ്പേ വന്നോണ്ടിരുന്നതാണല്ലോ എൻ്റെ ലൈവില്, അല്ലേ? ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്, കുറേ ദിവസമായി കണ്ടിട്ട്. എവിടായിരുന്നു? തിരക്കായിരുന്നോ? രമേശ്, നീ എനിക്ക് ഇവിടെ നിന്നും ഒരു ബസ് മൂവാറ്റുപുഴ, പിന്നെ അവിടെ നിന്നും വേറെ ബസ് കയറണം മിനി ചേച്ചി. ഫുഡ് ഇപ്പൊ കഴിക്കും. ആ, ഓക്കെ ഓക്കെ. അങ്ങനെ എത്ര നേരം ഉണ്ട് ബസ്സിന് യാത്ര? Rocky, yes, okay. FF legend, yes. തിരക്കായിരുന്നോ? കാണുന്നില്ലായിരുന്നു ലൈവില്, കുറേ ആയില്ലേ കണ്ടിട്ട്. പ്രകാശ്, good morning. ആ പ്രകാശ് ചേട്ടാ, ചായ കുടിയൊക്കെ കഴിഞ്ഞോ? റോക്കി പോണ്. റോക്കി തിരക്കിലാണോ? രാവിലെ തുടങ്ങിയോ? ചായ കുടിക്കാൻ പോവാണോ? പ്രകാശ്, കോഴിക്കോട്ടെ ചായ. അതന്നെ കോഴിക്കോട്ടെ ചായ. ഇന്ന് കോഴിക്കോടാണോ ഉള്ളത്? രമേശ്, ഒരു 1.5 മണിക്കൂർ ആകും. ഓക്കെ. Rocky, yes.
സമയം കിട്ടുമ്പം വരണം ലൈവിൽ കേട്ടോ റോക്കി. ബാക്കി ആരുടെ മെസ്സേജ് ഒന്നും കാണുന്നില്ലല്ലോ. FF legend, okay okay, good. പിന്നെ FF legend, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? റോക്കി കുമളി ചായ. കുമളി എന്ന് പറയുമ്പോൾ അങ്ങ് എന്താ പറയുക, ആ ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു അവിടുന്ന്, കുമളി എന്നൊക്കെ പറയുന്ന കേൾക്കാമായിരുന്നു. നല്ല സ്ഥലമല്ലേ? തണുപ്പുണ്ടോ ഇപ്പോൾ അവിടെ? പ്രകാശ് കോഴിക്കോട്ടാ. FF legend. ഇന്നെന്നാ കോഴിക്കോട് പരിപാടി പ്രകാശ് ചേട്ടാ? FF legend, breakfast ഒക്കെ കഴിഞ്ഞോ? ഞാൻ ഇച്ചിരി കൂർക്കി അരിയുവാണേ. Nijo John 11th like, good morning. Hi Nijo, good morning. Duty തുടങ്ങിയോ? റോക്കി, റോക്കി ഏതാ ബസ്? എന്ത് ബസ്സിലാ ഓടിക്കുന്നേ? കഞ്ഞി എടുക്കണോ ഇപ്പോ? നിജോ കഴിച്ചോ? എന്നാ ഉണ്ടാക്കി? ഇന്ന് കഞ്ഞിയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. കഴിച്ചോ? ഉവ്വ്. ഡ്യൂട്ടി തുടങ്ങിയില്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ? Tourist bus, okay. അപ്പം തിരക്കുണ്ടോ? എങ്ങനെയാ? ഇപ്പൊ എവിടെയാണ്? FF legend, okay. Breakfast കഴിച്ചോ FF legend? പേരെന്തായിരുന്നു? രമേശ്, ബിന്നി ചേച്ചിയുടെ ലൈവ് കൺഫേം ആയി അറ്റൻഡ് ചെയ്യും, അതെനിക്കറിയാവല്ലോ. Nijo, all right, had idli sambar and തേങ്ങാ ചട്നി. ഓക്കെ. തിരക്കുണ്ടോ ഓഫീസിൽ? എങ്ങനെയാ?
FF legend Jayakumar, okay. എന്തായിരുന്നു ചെയ്യുന്നേ? പ്രകാശ് കോഴിക്കോടല്ല, ചായക്ക് ഉണ്ട പുഴുങ്ങിയത്. ഇനി ഇത് കമന്റ് പറയല്ലേ? കമന്റ് ഒന്നും പറയുകയല്ല. അതാണോ ബ്രേക്ക്ഫാസ്റ്റിന്? ഉച്ചക്കത്തേനുള്ള ഭക്ഷണം ആക്കണോ അപ്പം? Anson hi, good morning. Anson ആദ്യമായിട്ട് കാണുന്നതാണല്ലോ ലൈവില്, നേരത്തെ വന്നിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ? റോക്കി ബസ് പേര് അൽഫോൻസ. ഓക്കെ. അപ്പം വീട് കുമളിയിലാണോ അതോ ഇപ്പൊ കുമളിയിലാണോ ഉള്ളത്? ഓട്ടത്തിന് പോയിരിക്കുകയാണോ? രമേശ്, ബിന്നി ചേച്ചി മോർണിംഗ് ഫേസ് കൊള്ളാം ചേച്ചി. പിന്നെ നെക്സ്റ്റ് ലൈവിൽ വരുമ്പോൾ കുറച്ച് ഗ്ലാമർ കുറയും. അത് ഓരോ പണികളൊക്കെ എടുത്ത് മടുത്ത് കഴിയുമ്പം ഗ്ലാമർ അങ്ങ് കുറയും രമേശ്. രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് ഒരു ചായയൊക്കെ കുടിച്ച് ഉഷാറായിട്ടിരിക്കുകയല്ലേ? റോക്കി കോട്ടയം, ഓക്കെ. അങ്ങനെ അപ്പം ഇപ്പോൾ എന്താണ് കുമളിയിലേക്ക് ആൾക്കാരെയും കൊണ്ട് പോയതാണോ, ടൂറിന് കൊണ്ടുപോയതാണോ? നിജോ, തിരക്കാണ്, വേഗം തീർത്തു പോണം. നാളെ കുട്ടികൾക്ക് കാറ്റഗിസം ഫൈനൽ എക്സാം ഉണ്ട്, അവരുടെ കൂടെ ഇരിക്കണം. ഓ, പഠിപ്പിക്കാനാ? അപ്പം അവിടെ നേരത്തെയാണോ എക്സാം? കൊള്ളാം, നേരത്തെ എക്സാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിള്ളേര് ആ കാര്യത്തിൽ ഫ്രീ ആയല്ലോ അല്ലേ? പ്രകാശ്, ഉച്ചയ്ക്ക് തല ചോറും കൈതച്ചക്ക പച്ചടി. ഓ കൊള്ളാം. Rocky yes, okay. എങ്ങനെയുണ്ട് ഇപ്പൊ അവിടെ, തണുപ്പാണോ കുമളിയില്?
നിജോ, അതെ, സ്കൂൾ എക്സാമിന് മുന്നേ നടത്തും. നല്ല കാര്യം. ഇവിടെ സ്കൂളിലെ എക്സാമൊക്കെ കഴിഞ്ഞ് പതുക്കെ, എല്ലാ സ്കൂളൊക്കെ അടച്ചു കഴിഞ്ഞ് പതുക്കെയാണ് വിശ്വാസോത്സവം, പിന്നെ ഇതും പരീക്ഷയും ഒക്കെ കൂടെ വരുന്നത്. റോക്കി കല്യാണ ഓട്ടം. ഓക്കെ, അങ്ങനെ. ആ. പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ചോറ്, കൈതച്ചക്ക പച്ചടി. ആ, എനിക്ക് മനസ്സിലായായിരുന്നു. ഞാൻ അങ്ങനെ വായിച്ചെ. ആദ്യമേ എനിക്കൊരു കൺഫ്യൂഷൻ, പിന്നെ ഞാൻ ഇങ്ങനെ അങ്ങ് വായിച്ചു. റോക്കി.
ശരി.
ഏ?
അവയാണ്.
പോ.
ഓക്കെ.
ഉം. എന്നാൽ ഞാനിനി പിന്നെ ലൈവിൽ വരാം കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കട്ടെ. Bye bye.